എടമുട്ടത്തുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പത്ത് ലക്ഷം രൂപ തട്ടി ദുബായിലേക്ക് കടന്ന മഹാരാഷ്ട്ര സ്വദേശിയെ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. എടമുട്ടത്ത് സ്വർണ്ണപ്പണി ചെയ്തിരുന്ന സന്തോഷിനെയാണ് മുംബൈ ഛത്രപതി ശിവജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. എടമുട്ടത്തെ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിലെ മാനേജർ ചൂലൂർ തൊഴുത്തുംപറമ്പിൽ ഷൺമുഖന്റെ പരാതിയിലാണ് അറസ്റ്റ്. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഈ വർഷം ഏപ്രിൽ പത്ത് വരെയുള്ള കാലയളവിൽ ഇരുന്നൂറ്റി ഒന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിഗ്രാം തൂക്കം വരുന്ന മുക്കുപണ്ടം സ്വർണമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇരുപത് വർഷത്തോളം എടമുട്ടത്ത് കുടുംബമായി താമസിച്ചിരുന്ന സന്തോഷ് എടമുട്ടത്തുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വർഷങ്ങളായി സ്വർണം പണയം വയ്ക്കാറുണ്ട്. മറ്റുള്ളവർ പണയം വയ്ക്കുന്ന സ്വർണം മാറ്റുരച്ചു നോക്കുന്ന ജോലിയും ഇയാൾ ചെയ്യാറുണ്ട്. സന്തോഷിനെ ജീവനക്കാർക്ക് പരിചയമുള്ളതിനാലും ആഭരണങ്ങളിൽ നയൻ വൺ സിക്സ് മുദ്ര ഉള്ളതിനാലും പണയം വെച്ച ആഭരണങ്ങളുടെ മാറ്റുരച്ച് നോക്കിയിരുന്നില്ല. സ്വർണം ഉരച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി സന്തോഷിനെ ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടാത്തതിനാൽ ഇയാൾ താമസിക്കുന്ന വാടക വീട്ടിൽ ചെന്നപ്പോഴാണ് ഇയാൾ ഭാര്യയും കുട്ടികളുമായി സ്ഥലം വിട്ടതായി അറിഞ്ഞത്. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ Valappad S H O K Anilkumar, A S I C N Ebin, G S I Unni, G A S I Bharathanunni എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.